ഭൂമി വാങ്ങിയവർക്ക് രജിസ്ട്രേഷൻ വകുപ്പ് വ്യാപകമായി അണ്ടർ വാലുവേഷൻ നോട്ടീസ് അയക്കുന്നു. ഇടുക്കി ജില്ലയിൽ പതിനായിരത്തിൽ പരം പേർക്കാണ് നോട്ടീസ് നൽകിയത്. കാരിക്കോട് വില്ലേജ് ഓഫീസിൽ നിന്ന് തന്നെ ആയിരത്തി ഇരുന്നൂറ് പേർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഭൂമി വാങ്ങിയവർക്ക് രജിസ്ട്രേഷൻ വകുപ്പ് വ്യാപകമായ തോതിലാണിപ്പോൾ അണ്ടർ വാല്യുവേഷൻ നോട്ടീസ് അയച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഭൂമി വാങ്ങിയവർക്കാണ് മൂല്യം കുറച്ച് ഭൂമി വാങ്ങിയതായി കാണിച്ച് അധിക സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുന്നത്. ഇടുക്കി ജില്ലയിൽ തന്നെ പതിനായിരത്തിൽ പരം ആളുകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കാരിക്കോട് സബ് രജിസ്ട്രാർ ഓഫീസിന് കീഴിൽ തന്നെ ആയിരത്തി ഇരുന്നൂറോളം പേർക്കാണ് നോട്ടീസ് അയച്ചത്. ഭൂമിയുടെ മതിപ്പ് വില നിശ്ചയിക്കാത്ത സ്ഥലങ്ങളിലുള്ളവർക്ക് പോലും അണ്ടർ വാല്യുവേഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. എൺപത്തി ആറ് കാലഘട്ടത്തിൽ ഭൂമി വാങ്ങിയവർക്ക് നോട്ടീസ് അയക്കുമ്പോൾ ഉടമയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യവും ഉണ്ട്. അന്നത്തെ അഡ്രസ്സിലാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചു വരുന്നത്. ഇവരിൽ ചിലരൊക്കെ മരണപ്പെട്ടവരും അഡ്രസ് മാറിയവരുമെല്ലാം ഉണ്ടാകും. വീണ്ടും ഇതേ ഭൂമി വാങ്ങിയവർക്കും നോട്ടീസ് ലഭിക്കുന്നുണ്ട്. ഭൂമി വാങ്ങിയപ്പോൾ രേഖപ്പെടുത്തിയ വിലയും ജില്ലാ രജിസ്ട്രാറുടെ പരിശോധനയിൽ കണ്ടെത്തിയ വിലയും തമ്മിലുള്ള വ്യത്യാസത്തിനനുസരിച്ചാണ് നോട്ടീസ് അയക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.